കാട്ടൂർ പുതിയവീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ 78-ാമത് ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. ആലപ്പുഴ ഡിവിഷൻ ഡിവൈഎസ്പി മധു ബാബു ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് ഭദ്രദീപം തെളിയിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ BK Ashok Kumar, Arun Subrahmanyam Suryagayathri എന്നിവർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കലവൂർ മനോരമ ലോട്ടറി ഉടമ CS Babu പണികഴിപ്പിച്ച് ക്ഷേത്രത്തിന് നൽകിയ അരയാൽത്തറയുടെ സമർപ്പണവും ഇതോടൊപ്പം നടന്നു. ക്ഷേത്രം മേൽശാന്തി ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ക്ഷേത്രം പ്രസിഡന്റ് MB Rajendran, secretary PD Bahuleyan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.
ഭക്തജനങ്ങൾ ഒരു സന്ദർഭ ഉത്സവമല്ലാതെ ഒരു സന്ദർഭത്തിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് അർത്ഥമാക്കുന്നത് ഇവിടെ ഒരു ആത്മീയ ജ്ഞാനം എല്ലാവർക്കുമായിട്ട് പകർന്ന് നൽകപ്പെടുന്ന നമ്മുടെ വിദ്യാഭ്യാസത്തിൽ തന്നെ ആ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് ആത്മീയ ജ്ഞാനം ഉണ്ടാക്കുക അല്ലെങ്കിൽ ആത്മീയ ബോധം ഉണ്ടാക്കുക. എന്നാൽ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തൊഴിൽ സമ്പാദനം മാത്രമാണെന്നാണ് ഏവരോടും ചോദിച്ചാൽ പറയുക. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ പലതുണ്ട്. അറിവ് നേടുക, വ്യക്തിത്വ വികസനം ഉണ്ടാക്കുക, സാംസ്കാരികപരമായിട്ടുള്ള ഉന്നതി ഉണ്ടാക്കുക. അതിലൊന്നാണ് ആത്മീയ ജ്ഞാനം കൈവരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള ആത്മീയ ജ്ഞാനം പ്രദാനം നൽകുന്ന ആത്മീയ സ്രോതസ്സായി മാറുന്ന ക്ഷേത്രങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് ഈ ഒരു സമൂഹത്തിന്റെ ആവശ്യം. അപ്പൊ ആവശ്യമറിഞ്ഞ് ഇതിന്റെ ഊർജ്ജസ്വലങ്ങളായിട്ടുള്ള ഈ ക്ഷേത്രം നടത്തിപ്പുകാർ ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ മാസവും ഇതുപോലെ ഹനുമാൻ ചാലിസ ചൊല്ലുന്ന പരിപാടികൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒരു ഭക്തൻ എപ്രകാരമാണ്, ഒരു ശരാശരി ഭക്തൻ എപ്രകാരമാണ് ഭഗവാനെ ഭജിക്കേണ്ടത്, അഥവാ അർപ്പണ മനോഭാവത്തോടുകൂടി വർത്തിക്കേണ്ടത് എന്ന് കാണിച്ചു നൽകുന്ന ദേവനാണ് ഹനുമാൻ സ്വാമി. അപ്പോൾ ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഇതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്ര ഭാരവാഹികൾ സംഘടിപ്പിക്കുന്ന എല്ലാ ചടങ്ങുകളിലും എത്തിച്ചേരണമെന്ന് കൂടി അപേക്ഷിച്ചുകൊണ്ട് ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.